ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമുക്ക് വളരെ നല്ല മാർക്കറ്റ് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ അതേ ലെവൽസ് എല്ലാം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ ഇന്ന് വന്നിട്ടുണ്ട്. Then നോക്കിക്കോളാം. നമുക്ക് ഇന്ന് മൊത്തത്തിൽ ഒരു 1 2 3 4 4 ട്രേഡുകൾ നമുക്ക് അവൈലബിൾ ആയിരുന്നു. അതിൽ 2-3 എണ്ണം ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഈ ട്രേഡ് എന്ന് പറയുന്നത് ഇത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. ഇത് പോയി ഫസ്റ്റ് ലെവലിൽ നമ്മുടെ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ടല്ലേ, നമ്മുടെ PE ട്രേഡുകൾ നോക്കിക്കേ. നമ്മുടെ 2 PE trade, നിഫ്റ്റിയുടെ 2 PE ട്രേഡുകൾ സെക്കൻഡ് ട്രേഡ് പോയിട്ട് ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നത്. ഇത് first trade ball line touch ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് കൺഫേം ചെയ്യാൻ പറ്റില്ല. കാരണം ഇതെന്താണ്, ഇത് ബോൾ ലൈൻ ടച്ച് ചെയ്ത് റിജക്ഷൻ ആണോ അതോ താഴത്തെ ബോൾ ലൈനിൽ നിന്ന് കയറാൻ പോവുകയാണോ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു ക്യാൻഡിലാണിത്. കണ്ടോ, നടുക്ക് ഫോം ചെയ്യുന്ന ഈ ഒരു ക്യാൻഡിൽ. സോ നമുക്കൊരു കൺഫർമേഷൻ കിട്ടാതെ നമ്മൾ എൻട്രി എടുക്കരുത്. രണ്ടാമത്തെ ക്യാൻഡിൽ ഓക്കെ, നമ്മൾ പോയി ബോൾ ലൈനെ ടച്ച് ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് താഴത്തെ ടച്ചിങ് ഇല്ല. സോ ഇത് റിജക്റ്റ് ചെയ്യാമെന്ന് നമുക്ക് വിചാരിക്കാം. ഇത് തന്നെ രണ്ടാമത്തെ പിയുടെ നിഫ്റ്റിയുടെ നമ്മുടെ വീക്കെൻഡ് PU അതുപോലെ തന്നെ ബോൾ ലൈൻ ടച്ച് ചെയ്യുന്നുണ്ട്. സോ റിജക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. Then നമ്മൾ സി ട്രേഡിലേക്ക് വരുമ്പോൾ അതും കൺഫേം ചെയ്യുന്നുണ്ട്. ഇവിടെ താഴത്തെ ബോൾ ലൈൻ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ മുകളിലേക്ക് കയറാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു സി പൊസിഷനിലേക്ക് എൻട്രി ചെയ്യാം. അങ്ങനെ സി പൊസിഷനിൽ എൻട്രി ചെയ്ത് നല്ല പ്രോഫിറ്റ് റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സി പൊസിഷൻ എടുത്ത് നമുക്ക് സ്ക്രീൻഷോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ടിൽ ആ രീതിയിലുള്ള റിട്ടേൺസ് കിട്ടിയ സ്ക്രീൻഷോട്ടുണ്ട്. ഇതാ നോക്കിക്കോളാം. 30,000 ആണ് ഇതിനകത്തുള്ള നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. നമുക്ക് 48,000 എബോ കണ്ട ഒരു 49,000 വേണമെങ്കിൽ 50 കൂട്ടിക്കോളൂ. 30 to 50 കിട്ടിയിരിക്കുന്ന നമ്മുടെ ഒരു സ്ക്രീൻഷോട്ടാണിത്. Then ഇനി സ്ക്രീൻഷോട്ടുകളുണ്ട്. അതിനകത്ത് ഏറ്റവും ബിഗ് എമൗണ്ട് വന്നിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നുണ്ടായിരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഫസ്റ്റ് ഇത് നമുക്കൊരു സി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. PE ഇടിയുന്ന ഒരു പൊസിഷനും സി കയറുന്നൊരു പൊസിഷനും നമുക്ക് ലഭിച്ചു. അതിനുശേഷം സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി നമുക്ക് വരുന്നത് ബാങ്ക് നിഫ്റ്റിയിലാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഇതാ ഈ ഒരു പൊസിഷൻ ഓപ്പർച്യൂണിറ്റി ഒരു നമ്മുടെ ഒരു പോയിട്ട് സി പൊസിഷൻ പോയിട്ട് ഇവിടെ ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്യുന്നൊരു പൊസിഷനുണ്ട്. അതേസമയം അടുത്ത സി പൊസിഷനും ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. Then അപ്പോൾ നമുക്ക് പിയുടെ ഗ്രാഫിലേക്ക് വരാം. അതും ഫസ്റ്റ് ലെവൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഗ്രാഫ്. ഓക്കെ, ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്ത് നിൽപ്പുണ്ട്. ഓക്കെ, ഇവിടെയും ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്തിരിക്കുകയാണ്. നമുക്കെല്ലാം കൊണ്ടും അതൊരു ഫസ്റ്റ് ലെവൽ ടച്ചിങ് ആണ്. അത് ഞാൻ മാർക്ക് ചെയ്തില്ല, ആ ടച്ചിങ് ആണെന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും. സോ അവിടുന്ന് നമുക്ക് എന്തുണ്ട്, ഒരു ഓക്കെ സി ഇടിയാൻ പോകുന്നു എന്നുള്ളൊരു ഗ്രാഫ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എത്രാമത്തെ ക്യാൻഡിലാണ്? 1 2 3 4 5 6 7. സെവൻത്ത് ക്യാൻഡിൽ നമുക്ക് സിയിലൊരു റിജക്ഷൻ സംഭവിക്കും എന്നുള്ള ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അതേസമയം നമുക്ക് എന്തെടുക്കാം, പി പൊസിഷൻ എന്റർ ചെയ്യാം. ഏഴാമത്തെ ക്യാൻഡിലല്ലേ, തൊട്ട് എട്ടാമത്തെ ക്യാൻഡിലേക്ക് നമ്മൾ എന്ത് പി പൊസിഷനിലേക്ക് എൻട്രി എടുക്കും.
Then നമ്മളുടെ പി പൊസിഷൻ നമുക്ക് എൻട്രി എടുക്കാം. എട്ടാമത്തെ ക്യാൻഡിൽ 1 2 3 4 5 6 7 8. ഈ ഒരു ക്യാൻഡിൽ നമുക്ക് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോളുക, നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺ അവിടെ വെച്ച് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും റിട്ടേണേ ഉള്ളൂ. അതായത് ഏഴാമത്തെ ക്യാൻഡിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ഇവിടെ നമ്മൾ എൻട്രി എടുക്കുന്നു. തൊട്ടടുത്ത റിട്ടേണിൽ അതായത് ഒരു 40% ഒക്കെ റിട്ടേൺ, ഇത് 40 എബോ റിട്ടേൺ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. 40% എബോ റിട്ടേൺ വന്നിട്ടുണ്ട്. ഞാൻ 10% ആയപ്പോൾ തന്നെ വേണമെങ്കിൽ കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ 30% ആയപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ നമുക്കൊരു ഓപ്പോസിറ്റ് ട്രേഡ് അവിടെ ഫോം ചെയ്തിരുന്നു ആ സമയത്ത്. Then അത് ഈ ഒരു ട്രേഡാണ്. നമുക്ക് എന്തായാലും 40% റിട്ടേൺ അവിടെ കിട്ടി. Then കിട്ടിയതിന് ശേഷം എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഫസ്റ്റ് ലെവൽ ട്രേഡിൽ എൻട്രി ചെയ്യും. ഇത് തിരിഞ്ഞു പോയി ബോർഡ് ലൈൻ ടച്ച് ചെയ്ത് ഈ ഒരു ടച്ചിങ് സമയത്ത് ഞാനത് കണ്ടു. ഇതൊന്ന് റിജക്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞത് എക്സിറ്റ് ചെയ്യാനായിട്ട്, കാരണം ഇവിടെ ബോർഡ് ലൈൻ ടച്ച് ചെയ്തു. അതേ സമയത്ത് തന്നെ ഇവിടെയും ബോർഡ് ലൈൻ ടച്ച് ചെയ്തു. ഒരെണ്ണം വന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്രശ്നമല്ല. പക്ഷേ രണ്ടാമത്തതും വന്ന് അതേ പോയിന്റിലാണ് ബോർഡ് ലൈൻ ടച്ച് ചെയ്തത്. ഓക്കെ, ഓപ്പോസിറ്റ് റിയാക്ഷൻ ഇവിടെയൊന്നും ഇല്ല എങ്കിൽ പോലും, ഇവിടെയൊന്നും ബോർഡ് ലൈൻ ടച്ച് ചെയ്തിട്ടില്ല പോലും രണ്ടെണ്ണം ടച്ച് ചെയ്യുമ്പോഴും ഇതൊരു റിജക്ഷൻ സംഭവിക്കുന്ന സമയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മൂന്നെണ്ണമാണ് നമ്മൾ കൺഫേം ചെയ്ത് പറയുന്നതെങ്കിലും രണ്ടെണ്ണം വരുമ്പോഴും ചില സമയങ്ങളിൽ അങ്ങനെ സംഭവിച്ച് കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഒരു റിസ്ക് ഉണ്ട് എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞത്. എന്നാലും അവിടെ ഒരു 40% റിട്ടേൺ നമുക്ക് കിട്ടി. അതിന് ശേഷമാണ് എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അത് എക്സിറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്കൊരു പോയിൻറ്റ് ഇവിടെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു പൊസിഷൻ വന്നപ്പോഴത്തേക്കും എക്സിറ്റ് ചെയ്യാൻ, അതായത് സി പൊസിഷനിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക, ഒന്നെങ്കിൽ വലിയ രീതിയിലൊരു ഫോൾ സംഭവിക്കും, അല്ലെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സംഭവിക്കും എന്നുള്ളത് ഞാൻ ഇൻഫോം ചെയ്തിരുന്നു. പക്ഷേ അത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് എക്സിക്യൂട്ട് ആയി എന്നുള്ളതാണ്. ഇത് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്ത് കണ്ടപ്പോൾ ഞാനത് വോയിസ് ടൈപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഇത് രണ്ടാമത്തെ ക്യാൻഡിൽ ഇടിഞ്ഞത് ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു സെക്കൻഡിൽ തന്നെ ബാക്കിയുള്ള ഫോൾ കൂടി സംഭവിച്ചു. ഞാൻ ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്തത്. ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് പേർക്ക് സി പൊസിഷനിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാൻ അപ്പോൾ ഫ്രീ അല്ലായിരുന്നു. ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു ഫോളിൻ്റെ കാര്യം ഞാൻ ഇൻഫോം ചെയ്തു. അതിനുശേഷം കണ്ടോ ഈ ഒരു ഫോൾ ഇവിടെയും നമ്മളുടെ സെക്കൻഡ് ലെവലിൽ ടച്ച് ചെയ്യുമ്പോൾ ഇതിവിടെയും സെക്കൻഡ് ലെവലാണ് ടച്ച് ചെയ്യുന്നത്. പക്ഷേ ഇത് മൂന്നെണ്ണം കൺഫേംഡ് അല്ലായിരുന്നു കേട്ടോ. മൂന്നെണ്ണം കൺഫേംഡ് അല്ല, സെക്കൻഡ് ലെവലിൽ ടച്ച് ചെയ്തിട്ടില്ല. ഇതിവിടെ ഒരെണ്ണം ഇത് ഫസ്റ്റ് ലെവലിൽ നിൽക്കുകയാണ്, ഇത് സെക്കൻഡ് ലെവലെന്ന് പറയാറൊന്നും ആയിട്ടില്ല. ആ ഒരു പൊസിഷനിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഞാനത് എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞതിന് കാരണം ഇതാ ഇവിടെയും ഫസ്റ്റ് ലെവൽ നമ്മുടെ ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. എന്ത് PE first ലെവലിൽ ടച്ച് ചെയ്യുകയും അതിൻ്റെ മന്ത് എൻഡ് PE ഇവിടെ മിഡിൽ വന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ നല്ലൊരു PE active ആകാനുള്ള സാധ്യതയുണ്ട്. സി ആക്റ്റീവ് ആകാൻ സാധ്യതകളില്ല എന്നുണ്ടെങ്കിൽ PE എന്തായാലും ആക്റ്റീവ് ആകും. അങ്ങനെയാണ് ആ ഒരു നമ്മുടെ വേറൊരു trading technique, ബോൾ ലൈൻ്റെ മറ്റൊരു ടെക്നിക്കാണത് അതുള്ളത്. ആ ഒരു പൊസിഷൻ കാണുകയും കൂടെ ചെയ്തുകൊണ്ടാണ് ഞാനത് എക്സിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. അല്ലാണ്ട് നമ്മുടെ മൂന്ന് കൂടെ ആക്റ്റീവ് ആകുന്ന ഒരു ട്രേഡ് പൊസിഷൻ അല്ല. ഈ ഇങ്ങനെ ഒരു പൊസിഷൻ കൂടെ നമുക്കുണ്ട്. ഏറ്റവും ലാസ്റ്റ് ലൈനിൽ ഒരു എൻട്രി വന്ന് നിൽക്കുകയും അതിൻ്റെ മന്ത് എൻഡ് പോയിൻ്റ് ഇവിടെ ആയിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അത് ആക്റ്റീവ് ആകുന്ന മറ്റൊരു പൊസിഷനാണ്. ആ ഒരു പൊസിഷൻ വന്നുകൊണ്ടാണ് എക്സിറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. ചിലപ്പോൾ അത് മിക്കപ്പോഴും ഇത് കൺസോൾഡേറ്റ് ചെയ്യും. 90% ഇത് വലിയൊരു വലിയ ഫോളാണ് സംഭവിക്കുക. അല്ലാത്ത ഒരു സമയങ്ങളിൽ 10% ഇവിടെ ഇങ്ങനെ കൺസോൾഡേറ്റ് ചെയ്ത് നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൺസോൾഡേറ്റ് ചെയ്യാനുള്ള സാധ്യതകളും ഉണ്ടെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഫോൾ സംഭവിക്കുമെന്ന് പറഞ്ഞു. Then അതിനുശേഷം വീണ്ടും ഫോൾ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മുടെ ഈ ഒരു വലിയ ഫോൾ വന്ന ക്യാൻഡിൽ വന്ന് ടച്ച് ചെയ്ത പൊസിഷൻ ഏതാണ്? ദാ ഇവിടെയാണ്. അതായത് ബോർഡ് ലൈനിൽ വന്ന് ടച്ച് ചെയ്തു. അതേസമയം ഇവിടെയും ബോർഡ് ലൈനിൽ വന്ന് ടച്ച് ചെയ്തു. രണ്ട് സി പൊസിഷൻ ഒരേപോലെ ബോർഡ് ലൈനിൽ വന്ന് ടച്ച് ചെയ്തു. അതേപോലെ രണ്ട് പി പൊസിഷനും ഒരേപോലെ പോയി ബോർഡ് ലൈൻ ടച്ച് ചെയ്തു. സോ റിജക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ പിയിൽ സംഭവിച്ചു. അത് എൻഡ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു ഇതിൽ നിന്ന് ഇനി എക്സിറ്റ് ചെയ്തോളൂ, വീണ്ടും ഒരു പി സംഭവിക്കില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ട്രേഡ് സംഭവിക്കും എന്ന് പറഞ്ഞു. സോ അതുപോലെ തന്നെ അത് വീണ്ടും ഒരു ഓപ്പോസിറ്റ് ട്രേഡ് സംഭവിച്ചു. കാരണം എന്താണ്, എല്ലാം ഒരുമിച്ച് വന്ന് ബോൾ ലൈൻ ടച്ച് ചെയ്തു. സിയുടെ രണ്ട് ഗ്രാഫും ബിയുടെ രണ്ട് ഗ്രാഫും ഒരേപോലെ ബോൾ ലൈൻ ടച്ച് ചെയ്തു. പിന്നെ നമ്മളിനി അതിൽ പിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. വീണ്ടും ഒരു എന്താ സംഭവിച്ചത്, സി ആണ് അവിടെ സംഭവിച്ചത്. നെക്സ്റ്റ് സി വീണ്ടും വന്ന് അതാ ബോൾ ലൈനിലേക്ക് വന്നിട്ടുണ്ട്. Then ഇടിഞ്ഞിടിഞ്ഞ് ബോൾ ലൈൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കയറി കയറി ബോൾ ലൈൻ വന്നിട്ടുണ്ട്. കണ്ടോ, ബോൾ ലൈൻ വന്നിട്ടുണ്ട്. ഫുള്ള് ടച്ച് ചെയ്തിട്ടില്ല എങ്കിലും അവിടെ പക്ഷേ വീണ്ടും ഒരു എന്ത് ഫോള് നമ്മുടെ പിയിലുണ്ടാകുകയാണ്. ഇത് നമുക്ക് അത്രയും കൺഫേം ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ടച്ച് ചെയ്തിട്ടില്ല. ഒരു പോയിന്റ് കൂടെ വന്നിട്ട് ടച്ച് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം. പിന്നെ അതുമല്ല ഈ 2:45 ടൈം എന്നൊക്കെ പറയുന്നത് ഈ ഒരു പൊസിഷനിൽ വെച്ച് തന്നെ ആക്റ്റീവ് ആകും. ഇത് നന്നായിട്ട് ഒരുപോലെ ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. ബോൾ ലൈൻ ടച്ചിങ് ചെയ്തില്ലെങ്കിലും ഇവിടെയും ബോൾ ലൈൻ ടച്ച് ചെയ്തിട്ടില്ല, ഇവിടെയും ബോൾ ലൈൻ ടച്ച് ചെയ്തിട്ടില്ല. ഒരേപോലെ പൊസിഷനിൽ വന്നു. അത് ബോൾ ലൈനിലില്ല, ഒരേപോലെ ഈ മിഡിൽ പൊസിഷൻ ആണെങ്കിലും ഒരേപോലെയാണത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ട്രേഡ് അവിടെ ആക്റ്റീവായി. ഇത് നമ്മുടെ ബോൾ ലൈനിൽ ഈ ഒരു ട്രേഡ് പറഞ്ഞുതരില്ല, കാരണം ഇത് ഞാനിത് ടച്ച് ചെയ്താൽ മാത്രമേ എക്സിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അടുത്ത ട്രേഡ് ആക്റ്റീവ് ആകുന്നോ പറയത്തുള്ളൂ. ഓക്കെ, അങ്ങനെ നമുക്കിന്ന് നല്ല രീതിയിൽ എത്രയാണ് 4 ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്ന ദിവസമാണ്. ഈ 4 ട്രേഡ് ഓപ്പർച്യൂണിറ്റീസും എടുത്ത നമുക്ക് എത്ര എത്ര റിട്ടേൺ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ആയിരുന്നല്ലേ. ഇത് തന്നെ ഇപ്പോൾ ഒരു 10x, അതായത് 1000% റിട്ടേൺ ഇത് തന്നെ തരും. ഇവിടെയും 1000% റിട്ടേൺ ഉണ്ടായിരുന്നു. Then ഇവിടെയും 1000% റിട്ടേൺ ഉണ്ടായിരുന്നു. ഓക്കെ, അതായത് നമുക്കൊരു 3000% റിട്ടേൺ തരുന്ന ഒരു ഡേ ആയിരുന്നത്. ഇത്രയും നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏറ്റവും മിനിമം ഒരു 5% ആണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ അത് ബെറ്റർ, അതിൽ നിന്ന് എക്സിറ്റ് ചെയ്തേക്കാം. Then നമ്മളെടുത്ത ട്രേഡ് വീണ്ടും വീണ്ടും നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന കണ്ട് വീണ്ടും വീണ്ടും ട്രേഡ് എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സൈക്കോളജി പോകും. പിന്നെ നമ്മൾ ട്രേഡിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് അല്ല നോക്കുന്നത്, ക്യാഷിലേക്ക് മാത്രമാണ് ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നമുക്കതൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു രീതിയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ട്രേഡിൽ നിന്ന് ഒരു 10% റിട്ടേൺ എങ്കിലും എടുത്ത് എക്സിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒന്നെങ്കിൽ അത് അടച്ചു വെച്ചേക്കുക, നമ്മളതിലേക്ക് നോക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേ തന്നെയായിരുന്നു. വോയിസൊക്കെ ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. വോയിസ് കേട്ടിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ തട്ടലൊന്നും പറ്റാതെ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അതാ നമ്മളെ സെൻസെക്സ് കണ്ടോ, ഇത്രയും നമ്മൾ പി പൊസിഷനിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ, സി പൊസിഷൻ എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് ഞാൻ ആദ്യം തന്ന ഒരു റിട്ടേൺ ആണിത്. 40% റിട്ടേൺ കിട്ടുന്ന ഒരു ഗ്രാഫ് ഇതായിരുന്നു. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞൊരു ട്രേഡ് ഗ്രാഫ് ഇവിടുന്ന് ഇത്രത്തോളം വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പി പൊസിഷൻ, വലിയ പി പൊസിഷൻ വന്നിട്ടുള്ളത് ഇവിടെയാണ്. കണ്ട, ഒരു 33 രൂപയുടെ ഐറ്റം പോലും 700 രൂപ വരെ ഒക്കെ പോയിട്ടുണ്ട്. അതായത് നമ്മളുടെ 10x return above, അതായത് 2000% റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു 5000 റുപ്പീസ് ആണെങ്കിൽ 1 ലാക്ക് റുപ്പീസ് കിട്ടുന്ന ഒരു ട്രേഡാണ് ഈ ഒരു ഒറ്റ ട്രേഡ് എന്ന് പറയുന്നത്. വലിയ രീതിയിൽ ഫോൾ ഉണ്ടാകുമ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ അത്രത്തോളം ഒന്നും വെയിറ്റ് ചെയ്യരുത് കേട്ടോ, ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. മാക്സിമം ഇതുപോലെ വലിയ ട്രേഡുകൾ വരികയാണ് 100%, അതിനപ്പുറത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ട. പിന്നെ അവസാനം നമുക്കൊരു സി ട്രേഡ് വന്നിരുന്നു അല്ലേ? സി ട്രേഡ് വന്ന ആ സമയത്ത്, അതായത് പിന്ന് എക്സിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട സമയത്ത് പിന്നീട് ഒരു സി ആക്റ്റീവ് ആയിരുന്നു. കണ്ടോ, ഒരു 7 രൂപയുടെ സി പോയിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു 10 രൂപയുടെ സി ആണെങ്കിൽ പോലും അത് പോയിരിക്കുന്നത് 150-ലേക്കാണ്. അതായത് 1500% റിട്ടേണിലേക്ക് അത് മൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, 5000 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എത്രയാണ്, 5000 പ്ലസ് 7500 രൂപ നമുക്ക് എക്സസ് കിട്ടും, നമുക്കൊരു റിട്ടേൺ കിട്ടും. പ്രോഫിറ്റായിട്ട് തന്നെ 7500 രൂപ കിട്ടുന്ന ഒരു ട്രേഡാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു 5000 ആണ് ഇൻപുട്ട് ചെയ്യുന്നതെങ്കിലും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ട്രേഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ ബോൾ ലൈൻ ആക്റ്റീവായിട്ടുണ്ട്. ബോൾ ലൈൻ വെച്ചിട്ട് നമുക്കിത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ ഈ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ നന്നായിട്ട് ഇരുന്ന് വാച്ച് ചെയ്യുക. മറ്റൊരു സ്ട്രാറ്റജിയിലും കിട്ടാത്ത രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് എക്സിറ്റ് പോയിൻറ്റ്, കറക്റ്റായിട്ട് ഒരു എൻട്രി പോയിൻ്റ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ട്രേഡ് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ പോയിട്ട് തിരിച്ച് സി ട്രേഡ് എടുത്തവർക്കാണെങ്കിലും പോയി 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 കണ്ടോ, കറക്റ്റ് നമ്മളുടെ ലൈനിൽ വന്ന് ടച്ച് ചെയ്തിട്ട് റിജക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ലൈനിൽ വന്ന് ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പൊസിഷൻ എക്സിറ്റ് ചെയ്യാം. അത് നമുക്ക് കറക്റ്റ് പറഞ്ഞു തരും, എക്സിറ്റ് ചെയ്തോ അല്ലെങ്കിൽ എൻട്രി എടുത്തോ എന്നൊക്കെ കറക്റ്റ് പറഞ്ഞു തരുന്ന ഒരു ഗ്രാഫാണിത്. ഇതിപ്പം നമ്മളുടെ 8 ഗ്രാഫുകളെ നമ്മൾ ഒരുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അത് ഒരേപോലെ നോക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നാലും കൂടെ ഒരുമിച്ച് നോക്കാം, അങ്ങനെ ചെയ്യാം. ഓരോ 15 മിനിറ്റ് എൻ്റെ 1 മിനിറ്റ് മുന്നേ കയറി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഒരുമിച്ച് വെച്ച് നിങ്ങൾക്ക് നോക്കാം. അല്ലാണ്ട് 4 കമ്പ്യൂട്ടറുകളില്ല, അല്ലെങ്കിൽ 8 കമ്പ്യൂട്ടർ നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം, മൊബൈൽ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് എനിക്ക് ഇത് 8 ഒരുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ട്രേഡിങ് ആണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതാണ് നമ്മുടെ ജോലി. അപ്പോൾ ഇത് 4നെ 8നെ ഒരുമിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യണം, 8 ഒരുമിച്ച് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കണം, അത് നമ്മൾ പഠിക്കണം, അത് നമ്മുടെ ജോലിയാണ്. നമ്മൾ പഠിച്ചത് അതിൽ എക്സ്പെർട്ട് ആയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് നമ്മളുടെ ജോലിയാണ്, അല്ലാണ്ട് വെറുതെ കാശ് കിട്ടുന്നൊരു സ്ഥലമല്ല സ്റ്റോക്ക് മാർക്കറ്റ്. അതിനുള്ള എഫേർട്ട് ഇൻപുട്ട് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അത് പഠിക്കാൻ എത്രത്തോളം നമ്മൾ മെനക്കെടുന്നു എന്നുള്ളത് മാത്രം നോക്കിയിട്ട് അത് നമുക്ക് റിട്ടേൺ തരത്തുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ ട്രേഡ് ചെയ്യുക. ഓൺലൈൻ സ്ട്രാറ്റജിയിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ സ്ട്രൈക്കുകളുടെ ഇൻഡെക്സ് ലെവൽസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. Then strike levels കിട്ടാൻ വേണ്ടിയിട്ടാണ് പെയ്ഡ് ഗ്രൂപ്പിലേക്ക് വരേണ്ടത്. ഓക്കെ, കണ്ടോ, നമ്മുടെ ഫ്യൂച്ചറൊക്കെ കറക്റ്റ് പോയി ഈ ഒരു പൊസിഷനിലും കൂടെ റൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എക്സിറ്റ്. പിന്നെ ഈ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഈ ഒരു സമയത്ത് നമുക്കൊരു ട്രേഡിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനായിരുന്നു കേട്ടോ. ഈ ഒരു പൊസിഷൻ നിങ്ങൾ നോക്കിക്കേ, നോക്കട്ടെ, ഇവിടെ തന്നെയാണോന്ന്. സോറി, നിഫ്റ്റിയിലാണ്. ഇതാ നിഫ്റ്റിയിൽ ഈ ഒരു ടൈമിൽ നിങ്ങളൊന്ന് നോക്കിക്കേ. ഈ ഒരു ടൈമിൽ ഇത് എവിടെ നിൽക്കുകയാണ്? സെക്കൻഡ് ലെവലിൽ നിൽക്കുകയാണ്. ഓക്കെ, ഇതേ സമയം ഇവിടെയും ഏകദേശം ഇത് സെക്കൻഡ് ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. സി പൊസിഷൻ സെക്കൻഡ് ലെവലിൽ നിൽക്കുന്നു. Then എന്താ, സോറി, ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവലല്ല, ഫസ്റ്റ് ലെവലിന്റെ. അപ്പോൾ ഇത് നിഫ്റ്റിയിലല്ലായിരിക്കും, ബാങ്ക് നിഫ്റ്റിയിലായിരിക്കും. ഞാനിവിടെ ശ്രദ്ധിച്ചിരുന്നു ഈ ട്രേഡ്. ഓക്കെ, ഇതാ ഇവിടെ വീണ്ടും ഇത് ഫസ്റ്റ് ലെവലിൽ ടച്ച് ചെയ്യുന്ന ഒരു സമയമാണ് കണ്ടോ. ഇത് ഇവിടുന്ന് ഒരു നമ്മൾ ട്രേഡ് എടുത്തു, പി ട്രേഡ് നമ്മൾ എടുത്തു. പക്ഷേ ഇത് നമ്മൾ ഇവിടെ വന്നപ്പോൾ എക്സിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു, എക്സിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇത് ഫസ്റ്റ് ലെവലിൽ തന്നെ റൺ ചെയ്യുന്ന ഒരു പൊസിഷൻ. Then അപ്പോൾ ഇത് വീണ്ടും ഒരു പി ട്രേഡാണ് നമുക്കിവിടെ ആക്റ്റീവ് ആകുന്നത് കണ്ടോ. ഈ ഒരു ക്യാൻഡിലൊക്കെ നമ്മൾ നോക്കിക്കേ, ഇവിടെയൊക്കെ ഇത് ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നു. ഇവിടെ വീണ്ടും ഫസ്റ്റ് ലെവൽ, അതേ പൊസിഷൻ ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നു. Then ഇതും അതേ പൊസിഷനിൽ ഫസ്റ്റ് ലെവലിൽ നിൽക്കുന്നു. ഓക്കെ, ഈ പൊസിഷനിലൊക്കെ ഫസ്റ്റ് ലെവൽ തന്നെയാണ് ഇത് റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് വീണ്ടും ഒരു പി ട്രേഡ് ആക്റ്റീവ് ആകേണ്ടതാണ്. അതായത് ഈ ഒരു പോയിന്റിലൊക്കെ പി ട്രേഡ് ആക്റ്റീവ് ആകേണ്ട പോയിന്റാണ്. പക്ഷേ അത് വീണ്ടും ഒന്ന് ചെറുതായിട്ട് ഇടിഞ്ഞു. ഈ വീണ്ടും ചെറുതായിട്ട് ഇടിയുക എന്ന് പറയുന്നത് നമ്മൾ ഇവിടെയൊക്കെയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ, നമ്മളുടെ സെൻസെക്സിന്റെ എക്സ്പയറിയിലാണ് ട്രേഡ് എടുത്തിരിക്കുന്നതെങ്കിൽ ആ ഒരു പോയിന്റിൽ നിങ്ങൾ എത്രാമത്തെ പോയിന്റാണെന്ന് നോക്കിയേ, എത്രാമത്തെ ക്യാൻഡിലായിരിക്കും അത്? 1 2 3 4 5 6 7 8 9 10 11. ഈ 11th candle നമ്മളൊരു പി ട്രേഡിലേക്കാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തതെന്ന് വിചാരിക്കാം. 11 അല്ലെങ്കിൽ 10th candle നമ്മളൊരു പി ട്രേഡ് എടുത്തു. പിയുടെ ഗ്രാഫിലേക്ക് നോക്കിയേ, 1 2 3 4 5 6 7 8 9 10. ഈ 10th candle P trade എടുത്ത ഒരു മനുഷ്യൻ, അതായത് ഒരു 90 രൂപയുടെ പി ട്രേഡ് എടുത്തതിന് ശേഷം നമ്മൾ നോക്കിക്കേ, അത് വലിയ ഫോളിലേക്കാണ് പോയത്. വലിയ ഫോളെന്ന് പറയുന്നത് 33 രൂപ ഫോളിലേക്കത് പോയിട്ടുണ്ട്. 90 രൂപയുടെ സാധനം 33 രൂപയിലേക്ക് ഫോളായി. ഫോളായതിന് ശേഷം, അതായത് അവിടെ അത് വർക്ക് ചെയ്യേണ്ട ഒരു ഐറ്റം വർക്ക് ചെയ്തില്ല. അത് ഫസ്റ്റ് ലെവലിൽ നിൽക്കുകയാണ്, ഇവിടെ ഫസ്റ്റ് ലെവലിൽ നിൽക്കുകയാണ്, ഇവിടെ ഫസ്റ്റ് ലെവലിൽ നിൽക്കുകയാണ്, ഇവിടെ ഫസ്റ്റ് ലെവലിൽ നിൽക്കുകയാണ്. ഫസ്റ്റ് ലെവൽ ട്രേഡാണത്. നല്ല രീതിയിൽ ഒരു ഫോൾ ഉണ്ടാകേണ്ടതാണ് അവിടെ വെച്ചിട്ട്. പക്ഷേ ഞാനപ്പോൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു ഫോൾ പ്രതീക്ഷിച്ചത് പറയുകയും ചെയ്തേനെ. പക്ഷേ നല്ല രീതിയിലൊരു ഫോളാണ്, അതായത് ലോസാണ് ആദ്യം അത് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് നല്ലൊരു മാർക്കറ്റ് റേഞ്ച് തരികയും, അതായത് നമുക്കൊരു പൊസിഷൻ കാണിച്ചു തരികയും, എന്നാലത് ഫോളിലേക്ക് ഒരു 50% എബോവ് ഫോളിലേക്ക് അത് പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാർക്കറ്റ് വളരെ ശക്തമായിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ്. നമ്മളതിൽ നിന്ന് എക്സിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. മാർക്കറ്റ് വളരെ ശക്തമായിട്ട് തിരിച്ചു വരും. ഞാൻ നേരത്തെ ഇത് നോട്ടീസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു പൊസിഷൻ കിട്ടി, എന്നാൽ ആ പൊസിഷൻ നമ്മൾ എൻട്രി ചെയ്തു, പക്ഷേ അത് ലോസിലേക്ക് പോയി. അത് 36% ലോസൊക്കെ കോമൺ ആണ്. 36% ലോസ് വന്നാലും തിരിച്ച് നമുക്കൊരു 10% 25% വരെയൊക്കെ റിട്ടേൺ തന്നിട്ടാണ് അത് തിരിച്ച് പോവുക. അപ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യാം. പക്ഷേ 36%-ന് എബോവ് ലോസ് സംഭവിക്കുന്ന സമയത്ത്, ഒരു 50% എബോവ് ലോസൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഇത് തിരിച്ച് വരും. തിരിച്ച് വരുന്നത് വളരെ അതിശക്തമായിട്ടാണ് തിരിച്ച് വരിക. അതേപോലെ ഒരു തിരിച്ച് വരവായിരുന്നത് ഇത് ഇവിടെ വെച്ചിട്ടൊക്കെ നമുക്കൊരു പി നമ്മൾ എന്റർ ചെയ്തതിന് ശേഷം. പക്ഷേ ഇത് ഇത്രത്തോളം ഫോൾ ഉണ്ടാക്കിയതിന് ശേഷം വളരെ ശക്തമായിട്ട് തന്നെ ഇത് തിരിച്ച് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 25 ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് നല്ല റിട്ടേണിലേക്ക് ഇത് വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ നമുക്കൊരു എൻട്രി പോയിൻറ്റ് കിട്ടിയിട്ട് ആ എൻട്രി പോയിൻറ്റ് വർക്കൗട്ട് ആയില്ല എങ്കിൽ ഒന്ന് രണ്ട് ക്യാൻഡിൽസ് കൂടെ നമുക്ക് ലോസുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വളരെ ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഒരു റെപ്പറ്റീഷൻ ഞാൻ നേരത്തെയും കണ്ടിട്ടുണ്ട്. അതും കൂടി കൊണ്ടാണ് ഞാനിവിടെ വെച്ചൊരു ഫോൾ, വലിയ ഫോൾ സംഭവിക്കുമെന്നുള്ളത് ഇൻഫോം ചെയ്യാനുള്ള മെയിൻ റീസൺ. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു പൊസിഷൻ, ഇവിടെ ഒരു പൊസിഷൻ ഉണ്ടായിരുന്നു, ആ ഒരു പൊസിഷൻ നമുക്ക് വർക്കായില്ല. അങ്ങനെ വർക്കാവാണ്ട് പോകേണ്ട കാര്യമില്ല, ഇത് വർക്കാവേണ്ടതാണ് ഈ ഒരു പൊസിഷനിൽ. കാരണം ബോൾഡ് ലൈൻ സ്ട്രാറ്റജി അങ്ങനെ പറയുന്നുണ്ട്. അവിടുത്തെ ഒരു ലെവൽ വർക്കായി, അടുത്ത ഒരു ലെവലും അവിടെ തന്നെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ലെവൽ അടുത്ത് വീണ്ടും അത് ആവർത്തിക്കേണ്ടതാണ്. പക്ഷെ അത് ആവർത്തിക്കാതെ സി പൊസിഷൻ പോയതിന് ശേഷമാണ് വലിയൊരു പി ബൾക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്റ്റീവ് ആയില്ല, ആ റേഞ്ച് ആക്റ്റീവ് ആയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പിന്ന് നിങ്ങൾ എക്സിറ്റ് ആവണ്ട, റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയിരുന്നത്. പക്ഷേ ആ ഒരു എക്സിറ്റ് ചെയ്യാതെ നിന്നവർക്ക് വളരെയധികം ലോസ് സംഭവിച്ചതിന് ശേഷം, കാരണം എക്സിറ്റ് റിസ്ക് എടുക്കാൻ നിന്നോളാ പറഞ്ഞത് ഇവിടെ ഈ ഒരു പൊസിഷൻ അവിടെ തന്നെ ആക്റ്റീവ് ആയിരുന്നതുകൊണ്ടാണ്. ആ പൊസിഷനിൽ നിന്ന് അത് മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും നല്ല ലോസ് സംഭവിച്ചതിന് ശേഷമാണ് അത് ആക്റ്റീവായത്. അപ്പോൾ അങ്ങനെ ഒരു പൊസിഷൻ വരേണ്ട സമയത്ത് വരാതിരിക്കുകയും വലിയ ലോസ് 50% ലോസ് സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ ശക്തമായിട്ട് തിരിച്ചു വരും. നമ്മളിട്ട ടാർഗറ്റിനേക്കാൾ കുറച്ചും കൂടെ കൂട്ടി ടാർഗറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് നോട്ടീസ് ചെയ്യുക. എന്ന് വെച്ചാൽ അത്രയും വലിയ റിസ്ക് ഒന്നും എടുക്കാനൊന്നും പോകണ്ട. നമ്മളെപ്പോഴും നമ്മളുടെ ഒരു 10-20% റിട്ടേൺ ഒക്കെ എടുത്തിട്ട് എക്സിറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ്. നമ്മൾ നല്ല രീതിയിൽ ആ ഒരു മാർക്കറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്ത് നല്ല രീതിയിൽ പഠിക്കാനൊക്കെ ശ്രമിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വലിയ പ്രോഫിറ്റ് റേഞ്ച് പ്രതീക്ഷിക്കുകയും വലിയ റിസ്കുകളൊക്കെ എടുക്കുകയും ചെയ്യേണ്ടത്. ഓക്കെ.